മതത്തിന്റെ സാമൂഹിക വേരുകൾ ഇല്ലാതാക്കുക, മതത്തിൽ വിശ്വസിക്കാനുള്ള കാരണങ്ങൾ ഇല്ലാതാക്കുക എന്നതാണ് ലിബറലിസത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അത് അവർ തന്നെ വളരെ കൃത്യമായി കൊണ്ട് എഴുതി വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നാം മതത്തോട് ഏറ്റുമുട്ടണം. മതത്തോട് ഏറ്റുമുട്ടണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എങ്ങനെ ഏറ്റുമുട്ടണമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ നടക്കുന്ന കുറെ ആൾക്കാരെ പോലെ ദൈവം ഉണ്ടോ എന്ന് പറഞ്ഞിട്ട് സംവാദം നടത്തുക, ഖുർആൻ ശരിയാണോ അതുപോലെ തന്നെ ഇസ്ലാം ശരിയാണോ എന്ന് പറഞ്ഞിട്ട് സംവാദം നടത്തുക, അതുകൊണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടൊക്കെ എന്താ സംഭവിച്ചത് നമുക്കറിയുന്നല്ലേ. അതുകൊണ്ട് എങ്ങനെ ഏറ്റുമുട്ടണം നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? മതത്തിന്റെ സാമൂഹിക വേരുകൾ പിഴുതെറിയുക എന്നുള്ളതാണ് നമ്മുടെ ഈ പ്രവർത്തനത്തിന്റെ ഉദ്ദേശ്യം. അപ്പൊ നമ്മൾ നേരിട്ട് പോയിട്ട് മതത്തോട് സംവാദം നടത്തല്ല വേണ്ടത്, മറിച്ച് മതത്തിന്റെ സാമൂഹിക വേരുകൾ തകർക്കണം. മതത്തിൽ വിശ്വസിക്കാനുള്ള സാമൂഹികമായ കാരണങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? പതിയെ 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 തകർത്ത് കളയണം. അതിന്റെ ഭാഗമാണ് കുടുംബ സംവിധാനത്തോടുള്ള യുദ്ധം, അല്ലെ? ഇവിടെ നിലനിൽക്കുന്ന കുടുംബ സംവിധാനത്തെ തകർത്ത് തരിപ്പണാക്കാൻ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ. ഫെമിനിസ്റ്റ് ചിന്തകരുടെ പുസ്തകങ്ങൾ ഏതും നിങ്ങൾ പരിശോധിച്ച് നോക്കുക, എല്ലാ ഫെമിനിസ്റ്റ് ചിന്തകരുടെ പുസ്തകങ്ങളിലും കാണാൻ സാധിക്കും, കുടുംബം എന്ന് പറയുന്നത്, കുടുംബ വ്യവസ്ഥ എന്ന് പറയുന്നത് അതൊരു കോൺസെൻട്രേഷൻ ക്യാമ്പാകുന്നു. അതിനെയാണ് ആദ്യം തകർക്കേണ്ടത്. അപ്പോ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ സാമൂഹിക വേരുകളോടാണ്. അതേപോലെ തന്നെ മോഡസ്റ്റി, ലജ്ജ, ഇതുപോലെയുള്ള വികാരങ്ങൾ അതിനെ ഇല്ലാതാക്കുക. പതിയെ പതിയെ കണ്ട് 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 അത് നോർമലൈസ് ചെയ്ത് നമുക്ക് ഒരു 10 വർഷം മുമ്പ് നമ്മൾ ഉപയോഗിക്കാൻ മടിച്ച പദപ്രയോഗങ്ങൾ നമ്മൾ ഇന്ന് വളരെ കൂളായിട്ട് ഉപയോഗിക്കുന്നു. 10 വർഷം മുമ്പ് നമ്മൾ ധരിക്കാൻ മടിച്ച വസ്ത്രങ്ങൾ ഇന്ന് വളരെ കൂളായി നമ്മൾ ധരിക്കുന്നു. ഇതാണ് ലിബറലിസം ഈ സാമൂഹിക വേരുകൾ തകർക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ലിവിംഗ് റൂമുകളിലേക്ക് ഇത് കടന്നു വന്നിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതുപോലെ തന്നെയാണ് റിലീജിയോസിറ്റി, നമ്മുടെ മതപരത, നമ്മുടെ മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിഹ്നങ്ങൾ, അത് പബ്ലിക്കിൽ അതൊരു അപകർഷതയുണ്ടാക്കുക. മതത്തിൽ വിശ്വസിക്കുന്നവനാണ്, അത് പ്രാക്ടീസ് ചെയ്യുന്നവനാണ് എന്ന് പൊതുസമൂഹത്തിൽ പറയാനെന്തോ ഒരു അപകർഷതയുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് ഈ സാമൂഹിക വേരുകൾ തകർക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.